ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്ന് നമ്മളൊരു സോയ മസാലയാട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, അത് പൂരിയുടെ കൂടെ എല്ലാം നമുക്ക് കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ സോയ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ, ഒരുപാട് വെന്തോ അങ്ങനെയൊന്നും പോകണ്ട. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഉപ്പ് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഊറ്റി വെച്ചതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇതിനകത്ത് ഒട്ടും നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് കാരണം നമുക്ക് നന്നായിട്ട് തന്നെ ഇത് പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ളത് ഇനി ഒരു തക്കാളിയുടെ പേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ തക്കാളി എടുത്ത് അതൊന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു വലിയ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ബ്രൗണിഷ് കളർ ആകുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതും എടുത്ത് നമുക്കൊന്ന് പേസ്റ്റാക്കണം. അപ്പോൾ നമ്മുടെ സവോളയുടെ കൂടെ ഒരു 3-4-5 കാഷ്യൂനട്ടും കൂടി നമുക്ക് ചേർത്ത് വേണം നമുക്കതൊന്ന് പേസ്റ്റാക്കി വെക്കാനേ. അപ്പോൾ അതും നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോയ മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുകൂടാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും കൂടി വേണം കേട്ടോ. അപ്പം നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു കഷ്ണം പട്ട, അതുപോലെ തന്നെ 2 ഏലക്ക, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം നമുക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണമല്ലോ, പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോയയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് സോയ ചേർത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് നമ്മുടെ നന്നായിട്ട് ഈ സോയയിലേക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ നമ്മുടെ തക്കാളിയുടെ പേസ്റ്റെല്ലാം മൂത്തത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമ്മുടെ സോയയിലേക്ക് പിടിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ കൊടുക്കാം കേട്ടോ. അത്രയും മതി കേട്ടോ. നമുക്കിതിൻ്റെ പച്ചമണമൊന്നും മാറാനില്ല. 2-3 മിനിറ്റ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള പേസ്റ്റും കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നമുക്കിതുപോലെ തന്നെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനകത്തേക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ അതുപോലെ തന്നെ വഴറ്റി മൂപ്പിച്ചൊന്നും എടുക്കാനില്ല. ജസ്റ്റ് ഒന്ന് ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് പുരണ്ട് കിട്ടണ രീതിയിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അതുപോലെ തന്നെ ഒരുപാട് വേകാനൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡിയാവും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പിന്നെ പാകം കേട്ടോ, വെന്ത് വരാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് നമ്മുടെ കറി എത്ര മാത്രം ഗ്രേവി ആവശ്യമാണോ ആ രീതിക്ക് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഗ്രേവി വേണ്ട എങ്കിൽ അതേ രീതിയിലെടുക്കാം. അതുപോലെ തന്നെ ഗ്രേവി വേണ്ടവർ അതേ രീതിയിലെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല, നമ്മുടെ സോയ മസാല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.